പെന്തെക്കൊസ്ത നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നതുപോലെ ആകാശത്തുനിന്ന് ഒരു മുഴക്കമുണ്ടായി അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്കു പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഈ ദിവസങ്ങളിൽ നിരവധി സഭകൾ തങ്ങൾ പെന്തെക്കൊസ്ത ദിനം ആചരിക്കുകയും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ദൈവം സ്ഥാപിച്ച ചട്ടമനുസരിച്ച് ദൈവം നിയമിച്ച ദിവസം നാം പെന്തെക്കൊസ്ത ദിനം ആചരിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനുള്ള പെന്തെക്കൊസ്ത പെരുന്നാളിന്റെ തീയതി എന്താണ്? പെന്തെക്കൊസ്ത എന്ന പേര് പഴയ നിയമത്തിൽ വാരോത്സവ പെരുന്നാളായാണ് അറിയപ്പെടുന്നത്. ഇതിനർത്ഥം ആദ്യഫലത്തിന്റെ ദിവസം ഉയിർപ്പ് ദിനം മുതൽ 7 ശബ്ബത്തുകൾ ആചരിക്കപ്പെടുമെന്നാണ്. പുതിയ നിയമകാലങ്ങളിൽ ഇതിനെ പെന്തെക്കൊസ്ത ദിനം എന്ന് വിളിച്ചിരുന്നു. കാരണം ഇത് ആദ്യഫല ദിനത്തിനു ശേഷമുള്ള 50-ാമത്തെ ദിവസമാണ്. അങ്ങനെയെങ്കിൽ എന്താണ് പെന്തെക്കൊസ്തിന്റെ നിയമം? സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യേശു തന്റെ ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കുവാനായി പറഞ്ഞു. യേശുവിന്റെ വാക്കനുസരിച്ച് സ്വർഗാരോഹണ ദിവസം മുതൽ 10 ദിവസം പ്രാർത്ഥിച്ച ശേഷം ശിഷ്യന്മാർ മർക്കോസിന്റെ മാളികമുറിയിൽ പെന്തെക്കൊസ്ത ദിനം ആചരിച്ചു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സ്വർഗാരോഹണ ദിവസം മുതൽ പെന്തെക്കൊസ്ത ദിനം വരെ 10 ദിവസം എല്ലാ പ്രഭാതത്തിലും സായാഹ്നത്തിലും പ്രാർത്ഥിക്കുകയും പെന്തെക്കൊസ്ത ദിവസം വിശുദ്ധമായി ആചരിക്കുകയും ചെയ്യുക എന്നതാണ് പെന്തെക്കൊസ്ത ദിനത്തിന്റെ നിയമം. പെന്തെക്കൊസ്ത ദിനത്തിലെ പരിശുദ്ധാത്മ പ്രവൃത്തിയിലൂടെ അനേകം ആത്മാക്കൾ ദൈവത്തിലേക്ക് നയിക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായി നാം എന്തിനാണ് പെന്തെക്കൊസ്ത ദിനം ആചരിക്കേണ്ടത്? 10 കൽപ്പനകൾ സ്വീകരിക്കുവാൻ മോശെ കയറിയ ദിവസത്തെ അനുസ്മരിക്കുവാനാണ് ആഴ്ചകളുടെ പെരുന്നാൾ സ്ഥാപിക്കപ്പെട്ടത്. മോശയുടെ പ്രവൃത്തിയനുസരിച്ചുള്ള പ്രവചനം യേശു പൂർത്തീകരിച്ചു. ചെങ്കടലിൽ നിന്നും ഇറങ്ങിയ 40-ാം ദിവസം മോശെ സീനായി പർവ്വതത്തിൽ കയറിയതുപോലെ യേശു തന്റെ പുനരുത്ഥാനത്തിനു ശേഷം 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. അതുപോലെ തന്നെ ചെങ്കടൽ മുറിച്ചുകടന്നതിനു ശേഷം 50-ാം ദിവസം ദൈവത്തിൽ നിന്നു 10 കൽപ്പനകൾ സ്വീകരിക്കുവാൻ മോശെ സീനായി പർവ്വതത്തിൽ കയറിയതുപോലെ യേശു സ്വർഗത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും തന്റെ പുനരുത്ഥാനത്തിനു ശേഷം 50-ാം ദിവസം പരിശുദ്ധാത്മാവിനെ ചൊരിയുകയും ചെയ്തു. അതിനാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായി നിശ്ചിത സമയവും നിശ്ചിത നിയമവും അനുസരിച്ച് നാം പെന്തെക്കൊസ്ത ദിനം ആചരിക്കണം.
പെന്തെക്കൊസ്ത ആചരിച്ച ആദിമസഭയിലെ വിശുദ്ധന്മാർ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിലൂടെ യേശു ക്രിസ്തുവാണെന്ന് ലോകത്തോട് പ്രസംഗിച്ചു. അങ്ങനെയെങ്കിൽ യേശു പറഞ്ഞതുപോലെ പെന്തെക്കൊസ്ത ദിനം ആചരിച്ചുകൊണ്ട് ബൈബിളിൽ പ്രവചിച്ചിരിക്കുന്നതുപോലെ ആളുകൾ പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഏതെങ്കിലും ഒരു സഭയുണ്ടോ? ഉണ്ട്. അങ്ങനെയൊരു സഭയുണ്ട്. World Mission Society Church of ഗോഡാണത്. ക്രിസ്തുവിന്റെ വചനമനുസരിച്ച് പെന്തെക്കൊസ്ത ദിനം ആചരിക്കുന്ന ദൈവസഭ പ്രവചിക്കപ്പെട്ടതുപോലെ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. 2023-ൽ കണക്കനുസരിച്ച് സഭ 175 രാജ്യങ്ങളിലായി 3.7 ദശലക്ഷം അംഗങ്ങളെ രജിസ്റ്റർ ചെയ്തതായാണ് കണക്ക്.